ഇക്കു കയറി.
ചെറിയ സിനിമ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാരിലേക്ക് അറിയിക്കുക.
ഹേ ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ നൈനൂസിന് ഇന്ന് ശനിയാഴ്ച ദിവസമായിട്ട് തന്നെ നൈനൂസിന് നമ്മൾ മരുന്ന് കുടിക്കാൻ പോകുന്ന, വിറ്റാമിൻ മരുന്ന് കൊടുക്കാൻ പോകുന്ന മൂന്നര വയസ്സുണ്ട് അല്ലേ? നമുക്ക് രണ്ടാൾക്കും പോയിട്ട് മരുന്ന് കുടിച്ചിട്ട് വരാം. അമ്മേനെ കൂട്ടാണ്ട് പോയിട്ട് വരാം. നൈനൂസ് സുന്ദരിയായി മുടിയെല്ലാം കെട്ടി കുളിച്ച് കുട്ടപ്പയായിട്ട് പോകുന്ന. പപ്പേന്റെയും പപ്പേന്റെ പാന്റിന്റെ കളറും വാവേന്റെ കുപ്പായിന്റെ കളറും സെയിം അല്ലേ? അല്ലേ? കുപ്പായത്തിന്റെ കളർ സെയിമാ?
ടീഷർട്ടിന്റെ കളർ.
സെയിം അല്ല. പപ്പക്ക് ചങ്കടായി, പപ്പക്ക് സെയിം കളർ വേണേനു.
പപ്പ ആ കുപ്പായം ഉണ്ട്, പക്ഷെ അക്ക് വാങ്ങിക്കാൻ പറ്റൂല.
എന്താ?
കുഞ്ഞു പൈസയുള്ളൂ.
കുഞ്ഞി പൈസയേ ഉള്ളൂ. മാവക്ക് എപ്പാ കൊറേ പൈസ ആവുക? മാവേന്റെ യൂട്യൂബിൽ കുറച്ച് പൈസ ആയിട്ടുള്ളൂ അല്ലേ? മാവക്ക് എപ്പാ കൊറേ പൈസ ആവുക?
മീറ്റിംഗ് ചെയ്തിട്ട്
മീറ്റിംഗ് ചെയ്തിട്ടല്ലേ? പപ്പേനെ പോലെ വർക്ക് ചെയ്തിട്ടല്ലേ? അതിന് കൊറേ പൈസ ആയിട്ട് പപ്പക്ക് എന്നെ മേടിച്ചു തരണേ. എന്നാ വാങ്ങി തരുവാ?
വീട് വീടും കുപ്പായും വേറെ കഴിച്ചുള്ള മാനേജിട്ട്.
വീടാ വാങ്ങി തരുവാ? ഉം. ഏ എന്നാ നമുക്ക് പോയിട്ട് വിറ്റാമിൻ മരുന്ന് കുടിക്കാൻ പോവാ. ബൈ പറ എല്ലാവരും, ടാറ്റ പറ.
ബൈ.
നമ്മൾ പോയിട്ട് മരുന്ന് കുടിക്കട്ടെ പറ.
നമ്മൾ പോയിട്ട് മണ്ണ് കുടിക്കട്ടെ.
Hi bye.
അപ്പോൾ ഗൈസ്, വിറ്റാമിൻ മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നൈനൂസ് അംഗൻവാടിയിലെത്തി. അംഗൻവാടിയിലെത്തിയിട്ട് ഇവിടെ എല്ലാവരും പോസ്റ്റായിരിക്കുകയാണ്. മരുന്ന് വരാൻ ഒരുപാട് ലേറ്റായി. അപ്പോൾ അവർക്ക് നൈനൂസിന് കുറേ ഫ്രണ്ട്സും കുറേ കളിക്കാനും സംഭവം കിട്ടി. നൈനൂസ് എല്ലാം കളിച്ച് എൻജോയ് ചെയ്ത് നേരെ നമ്മൾ മരുന്നും കുടിച്ചിട്ട് നേരെ നമ്മളവിടെ പോയത് വൈറ്റിലയിലേക്കാണ്.
ഗൈസ്, ഞങ്ങളങ്ങനെ വൈറ്റിലെത്തി. വൈറ്റില വൈറ്റില ഹബിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വൈറ്റില സിഗ്നലിൻ്റെ അടുക്ക് എത്തി. അപ്പോൾ നമുക്കവിടെ വാവ പറഞ്ഞ് അവിടെ അപ്പൂപ്പൻ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അവിടെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവിടെ ഒരു പ്രായമുള്ള അപ്പൂപ്പൻ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വാവ. അപ്പോൾ നമുക്ക് അപ്പൂപ്പൻ്റെ അടുക്ക പോയിട്ട് അപ്പൂപ്പനോട് എന്നാ ചെയ്യുന്നതെന്ന് ചോദിക്കാം അല്ലേ? ചോദിക്കാം. വാ, പൈസ വാങ്ങിക്കോ.
അപ്പൊ രണ്ട് പെൺപിള്ളേരാ.
രണ്ടുപേരുണ്ടല്ലോ അപ്പൂപ്പന്. എപ്പോഴും ഇവിടെ തന്നെയാ ലോട്ടറി?
ആ,
ഇവിടെ തന്നെ അല്ലേ?
പത്ത് മണിയാകുമ്പോൾ പോയിട്ട് വീട്ടിൽ വീട് അടുത്താ. അവിടുന്ന് പൂജയെല്ലാം കഴിഞ്ഞ് ഒന്ന് കിടന്ന് കഴിഞ്ഞ് ഈ ഇനി ഒരു ഏഴ് മണിയാകുമ്പോൾ ഞാൻ പോകും.
ഏഴ് മണിയാകുമ്പോൾ പോകും. ഓ അതെയാ.
ജോലി എനിക്ക് ഗവൺമെന്റ് ജോലിയായിരുന്നു, റെയിൽവേ ആയിരുന്നു.
ആ ഹാ
പോന്നോ വെയിറ്റ് ചെയ്യുന്ന ശല്യപ്പെടുന്ന ചെയ്യണ പണിയാണ്.
അതെയാ.
നേരവും പോവും. പൈസ അഞ്ച് രൂപ പറ്റി
ആ അതെ അല്ലേ. വാങ്ങാറുണ്ടോ ആൾക്കാർ? വാങ്ങാറുണ്ട്.
ആ വേണ്ട, വാങ്ങാറുണ്ട്.
ഓ അല്ലേ.
പൈസ ഉണ്ടാകാറുണ്ട്.
നോക്കാലോ, അപ്പൊ അവക്ക് സമ്മാനം കിട്ടുമോ നോക്കാലോ.
ആ അതെ.
അതിൽ അതിൽ കുറേ സമ്മാനം ഉണ്ടാവും.
വല്ലതും കഴിച്ചാ പിള്ള?
കഴിച്ചോന്ന് ചോദിക്കുന്ന.
വല്ല കഴിച്ചാ? ഏ?
ഗൈസ്, ലക്ഷ്യ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടു ഇവിടെ. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു അപ്പൂപ്പൻ ഇരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ലോട്ടറി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എടുക്കാം. നമ്മൾ വിശേഷം കാണാൻ വേണ്ടി ഓടുകയാണ് ഗൈസ്. ഇന്നും എപ്പോഴത്തെ പോലെ തന്നെ ലേറ്റായി. ഫോറം മാളിലൊന്നും മനസ്സിലാവുന്നില്ല. ഫോറം മാളിൽ പി വി ആറിൽ വന്നിട്ട് നോക്കുമ്പോൾ അഞ്ച് ഇരുപതായി ഓൾറെഡി. പക്ഷേ പി വി ആർ ആയതുകൊണ്ട് തന്നെ പത്ത് മിനിറ്റ് ലേറ്റ് ആവും. എന്നത്തെ പോലെയും തന്നെ നമ്മൾ കറക്റ്റ് ടൈമിന് എത്തി ഓടുകയാണ് സിനിമ കാണാൻ വേണ്ടിയിട്ട്. ഈ ഫോറം മാളിൽ ഫോറം മാളിൽ പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പാർക്കിംഗ്, റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അവസാനം എങ്ങനെയൊക്കെയോ പാർക്കിംഗ് മുകളിലെത്തി. ഇനി ഇവിടുന്ന് ലിഫ്റ്റിൽ ഇറങ്ങിയിട്ട് ഇവിടുന്ന് വീണ്ടും തിരിച്ചു കയറണം. അപ്പൊ നമ്മൾ സിനിമ കാണാൻ പോവുകയാണ് ഗൈസ്. വിശേഷത്തിന്റെ വിശേഷങ്ങൾ നമ്മളോട് തന്നെ അറിയിക്കുന്നതായിരിക്കും. ഗൈസ്, അപ്പോ ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. ഒരു വല്ലാതൊരു മൂവി ഗൈസ്, ഒരു രക്ഷയില്ല. കരഞ്ഞു മെഴുകി. ഓ, നോനുവിനും ഇഷ്ടമായി. നോനു ഒട്ടും ഉറങ്ങിയില്ല, നല്ല ഉറക്കം വന്നിട്ടായിരുന്നു നോനു തിയേറ്ററിലേക്ക് കയറിയത് അല്ലേ? അവൾക്ക് ഇഷ്ടമായോ സിനിമ? ആ അവസാനം നിക്കു സിനിമ കഴിഞ്ഞതും നമ്മുടെ ഹീറോ ഹീറോയിനും തിയേറ്ററിൽ വന്നത് നിക്കു പൊട്ടിക്കരഞ്ഞ് അവരെ കെട്ടിപ്പിടിച്ച് ചാടിക്കൊളാക്കി. നിക്കുവിന് ഒരുപാട് ഫീലായി കുട്ടിയുടെ കാര്യങ്ങളൊക്കെ. നിക്കുവിന് മാത്രമല്ല, സത്യം പറഞ്ഞാല് സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ ഒരുപാട് കരഞ്ഞു. കൊറേ കാലം ഇങ്ങനെ ഒരു സിനിമ കണ്ട് കരഞ്ഞിട്ട്
ആ ആ കണ്ടോണ്ടിരിക്കുമ്പോ കരഞ്ഞു ഓക്കെ ആയി. പക്ഷെ ആ പെട്ടെന്ന് അവരെയും കൂടി കണ്ടപ്പോ ഭയങ്കര ഇമോഷണൽ ആയി പോയി.
ആ അവരെ കൂടി കണ്ടപ്പോ ഭയങ്കര ഇമോഷനായി.
ചെറിയ സിനിമ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാരിലേക്ക് അറിയിക്കുക. ചെറിയൊരു പോസ്റ്റോ സ്റ്റോറിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാ നിങ്ങൾ വേണ്ടപ്പെട്ടവരടുത്ത് പറയുകയോ ചെയ്താലേ കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ സിനിമ എത്തുകയുള്ളൂ. Thank you for coming for our movie.
സിനിമയിൽ നടന്ന പോലെ തന്നെ കുറേ സംഭവങ്ങൾ സിനിമ തിയേറ്ററിൽ നടന്നു കണ്ട് ഇപ്പാലേക്കും ചിരി വരുന്നു. പക്ഷേ ആ സീനുകളൊക്കെ ഞാനിവിടെ കാണിച്ചു തരാം. പക്ഷേ സത്യം ഒരു വല്ലാതെ ലെവലൊരു സൂപ്പർ ഫീൽ ഗുഡ് സൂപ്പർ കുഞ്ഞു മൂവി.
ആ ഒരു ചെറിയ മൂവി ആ
സൂപ്പർമാനും വണ്ടർ വുമണും കുഞ്ഞത്ഭുതം.
വണ്ടർ വുമൺ.
ഇതെന്നാ സംഭവം എന്ന് നിങ്ങൾക്ക് മൂവി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ ഒരു അമ്മയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പാരന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ചില എന്താ പറയേണ്ടത് സിറ്റുവേഷനിലൂടെ ഒക്കെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റ് വാച്ചാന്ന്. നിങ്ങൾക്ക് ഒരുപാട് സംഭവങ്ങൾ റിലേറ്റ് ചെയ്യാനുണ്ടാവും, ഇഷ്ടപ്പെടും, കണ്ടേ പറ്റൂന്ന് തന്നെ പറയൂ അല്ലേ?
ഫസ്റ്റ് ഹാഫ് വരെ നോർമൽ ആയിരുന്നു, സാധാരണ ഓക്കെ ഓക്കെ ആയിരുന്നു.
സിനിമ ആ അത് അത്രേ പറയൂ.
സെക്കൻഡ് ഹാഫ് ആ
സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോഴാണ് ശരിക്ക് ഫീല്
ആ, നമുക്ക് ഫുൾ ഒരു ഫീലിങ്സ് വന്നത്.
സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നൈനൂസിനെ ഒരുപാട് തവണ എന്താ പറയണ്ടേ, നോ എനിക്കും കെട്ടിപ്പിടിച്ച് ഉമ്മയെല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. ഈവൻ ഞാനും ഒരുപാട് സ്ഥലത്ത് കരഞ്ഞു. കരഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള ഒരുപാട് സംഭവം നല്ലുണ്ട്. നിങ്ങൾക്ക് അധികം വേറൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നായകൻ എനിക്ക് ഫസ്റ്റ് ടൈം അല്ലേ പുള്ളി കാണണം.
ചേട്ടനെ കാണണം.
ഒരു മിനിറ്റ്, ബാബ കിടന്ന് ഓടിക്കളിക്കട്ടാ. സിനിമയിൽ വന്ന ചേട്ടനെയാ,
സിനിമയിൽ വന്ന ചേട്ടനാ കണ്ടില്ലേ നേരത്തെ ഷെയ്ക്കാനെല്ലാം തന്നില്ലേ അവക്ക്? അവര് താഴെ പോയി നോക്കാം നമുക്ക് ഉണ്ടോന്ന്.
ഒന്നും കൂടി കാണണ. നമുക്ക് ഉണ്ടെങ്കിലും ഒന്നുകൂടി കാണാം കേട്ടാ. നോനോനി ഒന്നുകൂടി സിനിമയിൽ വന്ന ചേട്ടനെ കാണണേനോന്ന്. സിനിമയിലെ നായകൻ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു മൂവി. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നീ കണ്ടിട്ടുണ്ടോ?
ഫിലിം ഡയറക്ടർ ആണ് അല്ല, ഫിലിം മ്യൂസിക് മ്യൂസിക് എന്തോ അന്ന് അന്ന് F R F F R K പറഞ്ഞിട്ടില്ല ഇതിന്റെ റിവ്യൂ.
ആണോ? പുള്ളിയുടെ first മുതലുള്ള എല്ലാ അമ്മ എഫ് ആർ കെ എഫ് ആർ കെയുടെ റിവ്യൂ കണ്ടിരുന്നു ഇന്നലെ.
അന്നേരം ഇന്നലെ രാത്രി നമ്മൾ കണ്ട, അതിന് ശേഷം നമ്മള് വന്നെ.
ഞാൻ ഫുള്ളും കണ്ടില്ല. എഫ് ആർ കെ റിവ്യൂ സംഭവം പറഞ്ഞു കേട്ടു.
ഓ ആ ആ ഭയങ്കരം പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമയെ കുറിച്ച്, ഒരു രക്ഷയില്ല.
അതെയാ, സിനിമ രക്ഷയില്ല ഗൈസ്.
മേ ബി എഫ് ആർ കെക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ആ അതെ, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. റിലേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും കൂടി പടം ഇഷ്ടപ്പെടും. എന്തായാലും ഒരു സാധാരണ പടം എന്നുള്ള രീതിയിൽ എന്തായാലും ഇഷ്ടപ്പെടും, ഈവൻ റിലേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കൂടി. ആ പുള്ളിയുടെ ആക്ടിങ് എൻ്റെ അമ്മോ, അതായത് എല്ലാ സീനിലും വരുന്ന ഇമോഷൻസ്. ആ നായകൻ നായകൻ മാത്രമല്ല നായിക, പക്ഷെ നായകനെ പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളീനെ ഇതുവരെ മൂവി കണ്ടിട്ടില്ല. നായിക പിന്നെ ഓൾറെഡി കഴിവ് തെളിയിച്ച ആൾ തന്നെയാണ്, അതുകൊണ്ട് പ്രത്യേകം പറയുന്നില്ല. ഭയങ്കര ആക്ടിങ് ആണ്, സൂപ്പർ ആക്ടിങ് ആണ്. നായകൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും നോക്കുന്നത് എന്തായാലും ആദ്യമായിട്ടാണ് പടം കഴിഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ ഒരു റിവ്യൂ അറിയുന്നത്. ഓക്കെ ഗൈസ്, വണ്ടർ വുമണും കുഞ്ഞത്ഭുതവും പോന്നാണ്ടാ. ഇതാണ് എൻ്റെ വണ്ടർ വുമണും കുഞ്ഞത്ഭുതം. ഓ വല്ലാതൊരു സംഭവം തന്നെ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിച്ച എല്ലാ ആൾക്കാരും എല്ലാവരും അല്ലേ, എന്തിനു അഭിനയ എന്ത് രസമായിരുന്നു അറിയാം. ഭയങ്കര നാച്ചുറൽ അഭിനയമായിട്ട് തോന്നി സിനിമയിൽ അഭിനയിച്ചവരെല്ലാം, ആരും മോശമില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്ലോഗ്, ഇന്നത്തെ വിശേഷം, സിനിമാ വിശേഷം.
ഹാപ്പിനെസ് ഉണ്ടായ കുട്ടി ഉണ്ടാവും.
ആ അതാണ് ഹാപ്പിനെസ് ആണ് എല്ലാത്തിനും വേണ്ടത് എന്നാണ് ശരിക്ക് അൾട്ടിമേറ്റ് കാണിക്കുന്നത്. Okay, bye.